ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത് തൊഴിലുറപ്പ് ക്ഷേമനിധിയെ പറ്റിയാണ്. അതായത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ആവിഷ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ഈ കഴിഞ്ഞ മാസം മുതൽ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നിലവിൽ ക്ഷേമനിധി ഇല്ലാത്ത എല്ലാവർക്കും തന്നെ ഇതിൽ അംഗത്വം എടുക്കാവുന്നതാണ്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ ഒരു വീഡിയോയും കൂടി ചെയ്യുന്നതാണ്. അതെങ്ങനെ രജിസ്ട്രേഷൻ പ്രൊസീജിയർ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് ആർക്കൊക്കെ അപേക്ഷിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്, ഇത് ക്ഷേമനിധി നിലവിൽ ചേരുന്നവർക്ക് എന്ത് കാര്യങ്ങളാണ് അവർക്ക് ലഭിക്കുക, എന്താ പറയുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് നിലവിൽ ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നിലവിൽ നിങ്ങൾ ഈ കഴിഞ്ഞ ഈ വർഷമോ അതല്ലെങ്കിൽ മുന്നത്തെ 2 വർഷങ്ങളിലോ ഏതെങ്കിലും ഒരു വർഷമെങ്കിലും 20 തൊഴിൽ ദിനങ്ങളിൽ കൂടുതൽ എടുത്തവർക്ക് മാത്രമേ ഈ ക്ഷേമനിധി തൊഴിലുറപ്പിൻ്റെ ക്ഷേമനിധിയിൽ കേരള തൊഴിലുറപ്പ് തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗത്വം എടുക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് നിലവിൽ 20 തൊഴിൽ ദിനമെങ്കിലും നിങ്ങൾ നിലവിൽ എടുത്തിട്ടുണ്ടായിരിക്കണം. ഒരു വർഷത്തിൽ തുടർച്ചയായിട്ട് ഏതെങ്കിലും അല്ല, ഒരു വർഷത്തിൽ ഏതെങ്കിലും എന്താ പറയുക, വർഷത്തിൽ കഴിഞ്ഞ മുൻ 2 വർഷത്തിനുള്ളിൽ 20 തൊഴിൽ ദിനങ്ങളിൽ കൂടുതൽ എടുത്ത തൊഴിലാളികളായിരിക്കണം. അവർക്ക് മാത്രമേ ഈ ക്ഷേമനിധി തൊഴിലുറപ്പിൻ്റെ ക്ഷേമനിധിക്ക് വേണ്ടി അപേക്ഷ സമർപ്പിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതിനെ എന്തൊക്കെ ഫസ്റ്റ് തന്നെ നമുക്ക് അംഗത്വം അപേക്ഷിക്കാനുള്ള അപ്ലോഡ് ചെയ്യാനുള്ള രേഖകളെ പരിശോധിക്കാം. ഒന്ന്, നിങ്ങളുടെ ജനനതീയതി തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റാണ്. അത് നിങ്ങൾക്ക് ആധാർ കാർഡോ SLC ബുക്കോ സ്കൂൾ സർട്ടിഫിക്കറ്റോ വോട്ടർ IDയോ ഡ്രൈവിംഗ് ലൈസൻസോ ഇവയിൽ ഏതെങ്കിലും ഒന്നാകാം. പിന്നെ തൊഴിൽ കാർഡിൻ്റെ കോപ്പിയാണ്. തൊഴിൽ കാർഡിൻ്റെ കോപ്പി എന്ന് പറഞ്ഞാൽ ഇരുവശങ്ങളിലും നിങ്ങളുടെ ഒന്നല്ലെങ്കിൽ നിങ്ങൾ അവിടുന്ന് പഞ്ചായത്തിൽ നിന്ന് നിങ്ങളുടെ തൊഴിൽ കാർഡിൻ്റെ കോപ്പി പ്രിൻ്റ് എടുപ്പിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ തൊഴിൽ നമ്പർ അടങ്ങുന്ന പേജും അതോടൊപ്പം നിങ്ങളുടെ ഫോട്ടോ അടങ്ങുന്ന പേജും അതിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ അപേക്ഷകൻ്റെ ഫോട്ടോയാണ് വേണ്ടത്. ആരാണോ അപേക്ഷ കൊടുക്കുന്നത് വെച്ചാൽ അവരുടെ ഫോട്ടോയും കൊടുക്കണം. പിന്നെ നിങ്ങളുടെ ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി. ഇത് നിങ്ങൾക്ക് നിലവിൽ ഏത് പാസ്ബുക്കിൻ്റെ ആവാം, നിങ്ങൾക്ക് തൊഴിലുറപ്പിൻ്റെ നിലവിൽ തൊഴിലുറപ്പിൻ്റെ പൈസ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അക്കൗണ്ട് ആയിരിക്കണമെന്നൊന്നുമില്ല. ഏത് അക്കൗണ്ടിലേക്കാണ് നിങ്ങൾക്ക് പൈസ വേണ്ടതെന്ന് വെച്ചാൽ ആ അക്കൗണ്ടുകളാണ് നിങ്ങൾ നൽകേണ്ടത്. പിന്നെ ക്ഷേമനിധിക്ക് നമുക്ക് ക്ഷേമനിധി, അതായത് ഇതിൽ ക്ഷേമനിധിക്ക് ചേരുന്നത് കൊണ്ട് നമുക്ക് എന്ത് ആനുകൂല്യങ്ങളൊക്കെയാണ് ലഭിക്കുക എന്നുള്ളതാണ് കാര്യം നോക്കുന്നത്. ഒന്നാമത് തന്നെ ഈ ക്ഷേമനിധിയിൽ അംഗത്വം എടുക്കുന്നവർക്ക് ഒരു പെൻഷൻ കിട്ടും. അതായത് അവർക്ക് 60 വയസ്സ് കഴിഞ്ഞതിന് ശേഷം പെൻഷൻ ലഭിക്കും. ഇത് എന്താ പറയുക, 50 വയസ്സിൻ്റെ മുന്നേ ചേരുന്നവർക്ക് മാത്രമായിരിക്കും ഈ പെൻഷൻ ആനുകൂല്യം ലഭിക്കുക. അതായത് നിങ്ങൾക്ക് നിലവിൽ ഇപ്പം കേരള സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരം ഏതെങ്കിലും ഒരു പെൻഷൻ മാത്രമേ വാങ്ങാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ക്ഷേമനിധി പെൻഷനാണോ അല്ലെങ്കിൽ അല്ലാതെ നിങ്ങളെ വാർദ്ധക്യ പെൻഷനാണോ അല്ലെങ്കിൽ നിങ്ങളെ വേറെ ഏതെങ്കിലും പെൻഷൻ വാങ്ങുന്നവരാണെങ്കിൽ അതിലേതാണോ കൂടുതൽ തുക ലഭിക്കുക എന്ന് വെച്ചാൽ ആ പെൻഷനാണ് നിങ്ങൾക്ക് വാങ്ങാൻ നോക്കേണ്ടത്. അപ്പോൾ ഈ ക്ഷേമനിധി പെൻഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അടിച്ച ആ തുകയുടെ അടിസ്ഥാനത്തിലായിരിക്കും പെൻഷനൊക്കെ പ്രൊവൈഡ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് മിക്കവാറും എനിക്ക് തോന്നുന്നത് ക്ഷേമനിധി പെൻഷൻ്റെക്കാട്ടിയും കൂടുതലായിരിക്കും നമ്മളുടെ ബാക്കി വരുന്ന പെൻഷനുകളൊക്കെ. അപ്പോൾ ആർക്കെങ്കിലും ഈ എന്താ പറയുക, ചില മാനദണ്ഡങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് പെൻഷൻ ലഭിക്കണമെങ്കിൽ. അപ്പോൾ ആ മാനദണ്ഡങ്ങളൊന്നുമില്ലെങ്കിൽ ഈ ക്ഷേമനിധി പെൻഷൻ അങ്ങനത്തെ പ്രത്യേക മാനദണ്ഡങ്ങളൊന്നും നോക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും 50 വയസ്സിൻ്റെ താഴെ ചേരുന്ന ആർക്ക് വേണമെങ്കിലും ഈ പെൻഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പെൻഷൻ എത്രത്തോളം തുകയാണ് ലഭിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് ഞാൻ ഒരു വീഡിയോയിലൂടെ അറിയിക്കാം. അപ്പോൾ അത് ആ കാര്യങ്ങളൊന്നും ഇപ്പോൾ നമുക്ക് അറിവായിട്ടില്ല. പിന്നെ ഇതിൽ ഒന്നാമത്തെ കാര്യം പറയുന്നത് ക്ഷേമനിധി കുറഞ്ഞത് 10 വർഷമെങ്കിലും തുടർച്ചയായി വീതം അടക്കുന്ന തൊഴിലാളികൾക്ക് 60 വയസ്സ് പൂർത്തിയാകുമ്പോൾ പെൻഷന് അർഹത ഉണ്ടാവും. പിന്നെ 3 വർഷം തുടർച്ചയായി രണ്ടാമത്തെ നിങ്ങൾക്ക് ആനുകൂല്യം എന്ന് പറയുന്നത് 3 വർഷം തുടർച്ചയായി വീതം അടയ്ക്കുന്ന വനിതാ അംഗങ്ങൾക്കും അംഗങ്ങളുടെ പ്രായപൂർത്തിയായ പെൺകുട്ടികളുടെയും വിവാഹ ചെലവിന് 5000 രൂപ ലഭിക്കുന്നതാണ്. അതായത് നിങ്ങളുടെ മകളുടെ അല്ലെങ്കിൽ നിങ്ങൾക്കോ അല്ലെങ്കിൽ എന്താ പറയുക, ഈ ക്ഷേമനിധി തൊഴിലുറപ്പിൻ്റെ ക്ഷേമനിധി അധികം പ്രായം കൂടിയവരാണ് വരുന്നത്. അപ്പോൾ 40 വയസ്സിൻ്റെ മുകളിലൊക്കെ ഉള്ളവരാണ്. അവരെ മക്കളുടെ വിവാഹത്തിന് 5000 രൂപ ധനസഹായമായി ലഭിക്കും. അത് ചിലപ്പോൾ കല്യാണം ഇത് പിന്നീട് ഒരു കാര്യം പറയാനുള്ളത്, ഇത് അപേക്ഷിക്കാൻ 30 ദിവസത്തിൻ്റെ ഉള്ളിൽ കല്യാണത്തിൻ്റെ ഒക്കെ അപേക്ഷ നൽകണം എന്നുള്ള ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എന്താ പറയുക, അപേക്ഷകൾ ഇങ്ങനെ സമർപ്പിക്കേണ്ടത്, അപ്പോൾ അപേക്ഷ ഒക്കെ കൊടുക്കാൻ എത്ര ദിവസം കൊണ്ട് കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോയിലൂടെ പറഞ്ഞു തരാം നിങ്ങൾക്ക്. പിന്നെ അടുത്ത ആനുകൂല്യം എന്ന് പറഞ്ഞാൽ 3 വർഷം തുടർച്ചയായി വീതം അടക്കുന്ന വനിതാ അംഗങ്ങൾക്ക് പ്രസവാനുകൂല്യമായി 7500 രൂപ 2 പ്രസവങ്ങൾക്കാണ് ലഭിക്കുന്നത്. അതായത് നിങ്ങൾക്ക് നിലവിൽ തൊഴിലുറപ്പ് തൊഴിലാളികളൊക്കെ പ്രായമായവർ ആയിരിക്കും അധികവും. അങ്ങനെ അല്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ പ്രസവത്തിനൊക്കെ 7500 രൂപ നിങ്ങൾക്ക് പ്രസവത്തിന് ആനുകൂല്യം ലഭിക്കും. ഇത് ക്ഷേമനിധി അംഗമുള്ള ആളുകൾക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അവരുടെ മക്കൾക്കൊന്നുമല്ല, ഇത് ക്ഷേമനിധി ഉള്ള ആളുകൾക്ക് പ്രസവത്തിന് ആനുകൂല്യമായിട്ട് 7500 രൂപ ലഭിക്കും.
പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ 3 വർഷം തുടർച്ചയായി വീതം അടിച്ചതും ഗുരുതരമായ രോഗം ബാധിച്ചതുമായ അംഗങ്ങൾക്ക് ആശുപത്രിയിൽ കിടന്നുള്ള ചികിത്സയ്ക്ക് പരമാവധി 10,000 രൂപ ബോർഡിൻ്റെ അംഗീകാരത്തിന് വിധേയമായി നൽകുന്നതാണ്. അതായത് നിങ്ങൾ 3 വർഷം നിങ്ങൾ തുടർച്ചയായിട്ട്, ഇപ്പോൾ എല്ലാ കാര്യത്തിനും 3 വർഷം തുടർച്ചയായിട്ട് അടിക്കണം. അപ്പോൾ അത് അങ്ങനെ അടിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് 10,000 രൂപ, നിങ്ങൾക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് 10,000 രൂപ ധനസഹായമായി ലഭിക്കും. പിന്നെ 3 വർഷം തുടർച്ചയായി വീതം അടയ്ക്കുന്ന അംഗങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ ആനുകൂല്യം സർക്കാർ അംഗീകാരത്തോട് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള ആനുകൂല്യം ഇതിലൂടെ ലഭിക്കുമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ മക്കൾക്ക് കേട്ടോ, ഇതിൽ ചേരുന്ന ആരുടെ മക്കൾക്ക് വിദ്യാഭ്യാസത്തിന് സഹായം ലഭിക്കും. പിന്നെ അംഗം അസുഖം മൂലമോ അപകടം മൂലമോ മരണപ്പെട്ടാൽ കുടുംബത്തിന് മരണാനന്തര സഹായമായി 5000 രൂപ ലഭിക്കുന്നതാണ്. അതായത് നിലവിൽ നിങ്ങൾ ക്ഷേമനിധിയിൽ ചേരുന്ന വ്യക്തിക്ക് മരണമോ സംഭവിക്കുകയാണെങ്കിൽ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ കുടുംബത്തിന് നിങ്ങളുടെ മരണാനന്തര ചടങ്ങുകൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് 5000 രൂപ വരെ ലഭിക്കും. പിന്നെ അംഗമായ തൊഴിലാളിയോ കുടുംബാംഗമോ, ഇതിൽ വേറെ കാര്യം കൂടി പറയുന്നു, അംഗമായ തൊഴിലാളിയോ കുടുംബാംഗമോ മരണപ്പെട്ടാൽ മരണാനന്തര ചെലവുകൾക്ക് 1000 രൂപ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലുള്ള അതിൽ പോർട്ടലിൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ വിവരങ്ങളൊക്കെ കൊടുക്കണം, കുടുംബ അംഗങ്ങളുടെ വിവരങ്ങളൊക്കെ കൊടുക്കണം. അതിൽപ്പെട്ട ആരെങ്കിലും മരണപ്പെട്ടാൽ അവർക്ക് 1000 രൂപ സഹായം ലഭിക്കുന്നതാണ്. ഈ 1000 രൂപ സഹായം ലഭിക്കാൻ നിങ്ങൾ 3 വർഷം ഇതിൽ ക്ഷേമനിധിയിൽ അംഗത്വം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചേർന്ന അന്ന് മുതൽ ആരെങ്കിലും മരണപ്പെടുകയാണ്, നിങ്ങൾ അതിൽ കൊടുക്കുന്ന അംഗങ്ങളിൽ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് 1000 രൂപ മരണാനന്തര ചടങ്ങുകൾക്കായിട്ട് ലഭിക്കുന്നതാണ്. പിന്നെ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആനുകൂല്യം തന്നെയാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് 2 ലക്ഷം തൊഴിലുറപ്പ് തൊഴിലാളികൾ ഏതെങ്കിലും സൈറ്റിൽ നിന്ന് മരണപ്പെടുകയാണെങ്കിൽ 2 ലക്ഷം രൂപ വരെ ധനസഹായം ലഭിക്കുന്നതാണ്. പിന്നെ അപകടങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ എന്തെങ്കിലും പരിക്ക് പറ്റിയാൽ അതിൻ്റെ പൂർണ്ണ ചികിത്സാ സഹായം നിങ്ങൾക്ക് തൊഴിലുറപ്പ് പഞ്ചായത്തിൽ നിന്ന് ലഭ്യമാവുന്നതാണ്. ഇക്കാര്യം ഇതിന് ക്ഷേമനിധി ആനുകൂല്യങ്ങളിൽ പെടുന്നതല്ലെങ്കിലും ഇക്കാര്യം പല പഞ്ചായത്തുകളും ചെയ്ത് അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ് പൈസ അനുവദിക്കാറില്ല. അപ്പം അതുകൊണ്ട് അത് കാര്യം കൂടി പ്രത്യേകം പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ ക്ഷേമനിധിയിൽ എങ്ങനെ അംഗമാകാം എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. ക്ഷേമനിധിയിൽ അംഗം എടുക്കുന്നതിനും അംശാദായം എടുക്കുന്നതിനും ക്ഷേമനിധി ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ ചെയ്തിട്ട് അതിൽ ലോഗിൻ ചെയ്ത് ഓരോ മാസത്തിലും നിങ്ങൾക്ക് പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. അത് UPI സംവിധാനത്തോടു കൂടി നിങ്ങൾക്ക് പേയ്മെൻറ്റ് നിങ്ങളുടെ ഫോണിൽ നിന്ന് ചെയ്യാവുന്നതാണ്. രജിസ്ട്രേഷൻ പ്രോസസ്സ് നിങ്ങൾക്ക് ഇതിൻ്റെ രജിസ്ട്രേഷൻ നിങ്ങൾ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട തൊഴിലുറപ്പ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതും ഏതെങ്കിലും അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന ഇതിൻ്റെ രജിസ്ട്രേഷൻ എടുക്കാവുന്നതുമാണ്.
പിന്നെ നിങ്ങൾ അപേക്ഷ നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാര്യങ്ങൾ, തൊഴിലാളിയുടെ കുടുംബാംഗങ്ങളുടെ വിവരങ്ങൾ നൽകുമ്പോൾ പദ്ധതി നിയമപ്രകാരം കുടുംബം എന്നതിൽ അംഗത്തിൻ്റെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, അവരുടെ പ്രായപൂർത്തിയാകാത്ത മക്കൾ, അവിവാഹിതരായ പെൺമക്കൾ, അംഗത്തെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന അച്ഛനും അമ്മയും, മാനസികമോ ശാരീരികമായ അവശതയുള്ള മക്കൾ, വിധവകളായ പെൺമക്കൾ എന്നിവർ മാത്രമായിരിക്കണം ഉൾപ്പെടുത്തുന്നത്. പിന്നെ അപേക്ഷകൾ മറ്റേതെങ്കിലും ക്ഷേമനിധിയിൽ അംഗമാണെങ്കിൽ നിധിയുടെ പേര് ചേർന്ന് തീയതി എപ്പോൾ വരെ അംശാദായം അടിച്ചു തുടങ്ങിയ വിവരങ്ങൾ നൽകണം. അപ്പോൾ നിലവിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ക്ഷേമനിധി ഉണ്ടെങ്കിൽ ഏതാണോ നല്ലതെന്ന് വെച്ചാൽ ഒരു ക്ഷേമനിധി ആവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അത് കാര്യങ്ങൾ നിങ്ങൾ ക്ഷേമനിധിയിൽ ഏത് ക്ഷേമനിധിയിലാണോ നിലവിലുള്ളതെന്ന് വെച്ചാൽ അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഈ ക്ഷേമനിധിയിൽ അംഗത്വം എടുത്താൽ മതി. പിന്നെ രജിസ്റ്റർ ചെയ്യാൻ നിങ്ങൾക്ക് ഒരു ID ഇതിൽ തന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു URL സന്ദർശിക്കുക. എന്നിട്ട് അതിൽ രജിസ്റ്റർ now എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ നൽകിയാൽ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു OTP വരും. അപ്പോൾ അത് OTP അവിടെ എൻ്റർ ചെയ്ത് കൊടുത്തു. പിന്നെ നിങ്ങളുടെ പേര്, ജനനത്തീയതി, വയസ്സ്, Aadhaar number, email ID, gender, നേരിടുന്ന ആളാണോ, പിന്നെ പാസ്വേഡ് കൊടുത്ത് എന്നിവ നൽകി നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. പിന്നെ അതിൽ എന്താ പറയുക, ടിക്ക് ഒരു ഇൻറ്റു മാർക്ക് വരുന്ന മാത്രം ഫില്ല് ചെയ്താൽ മതി. കുറേ ചോദ്യങ്ങളുണ്ട്, അപ്പോൾ അതിൽ ഒരു ഇൻറ്റു വരുന്നത് മാത്രം നിങ്ങൾ ഫില്ല് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ നമുക്കെങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്നുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ രജിസ്ട്രേഷൻ്റെ കാര്യങ്ങളൊക്കെ അപ്പോൾ പറയാം. പിന്നെ ഇതിൽ ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പം അത് കാര്യങ്ങളൊക്കെ നിങ്ങൾ അക്ഷയെന്നോ മറ്റോ ചെയ്താൽ മതി. പിന്നെ അംഗത്വ തിരിച്ചറിയൽ കാർഡ്, ആനുകൂല്യങ്ങൾ, അപേക്ഷ ആനുകൂല്യങ്ങൾക്ക് പെൻഷൻ, വിവാഹാനുകൂല്യം, വിദ്യാഭ്യാസ ആനുകൂല്യം. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള പൂർണ്ണമായ വിശദാംശങ്ങൾ നിങ്ങൾക്ക് ആ പോർട്ടലിൽ കയറിയാൽ കിട്ടുന്നതാണ്. അപ്പോൾ കേരള തൊഴിലുറപ്പ് ക്ഷേമനിധി എന്ന് അടിച്ചു നോക്കിയാൽ അതിൽ തന്നെ അതിൻ്റെ പോർട്ടലുണ്ടാവും. അപ്പോൾ അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ വിശദമായ വിവരങ്ങൾ വെബ് പോർട്ടലിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കയറി നോക്കുക. പിന്നെ ഇത് ക്ഷേമനിധി നിലവിൽ ക്ഷേമനിധിക്ക് വേണ്ടി നിങ്ങൾ അടിക്കേണ്ടത് 50 രൂപ തോതിലാണ് എല്ലാ മാസവും അടിക്കേണ്ടത്. അതായത് 50 രൂപ ഓരോ മാസവും അടിച്ചാൽ നിങ്ങൾക്ക് തുടർച്ച 3 വർഷങ്ങളിൽ അടിച്ചാൽ മാത്രമേ ഇതിൽ അംഗത്വം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എല്ലാവരും അക്കാര്യം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് 50 രൂപ എന്ന് പറയുന്നത് വർഷാരംഭത്തിൽ അടിക്കാൻ പറ്റുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് 600 രൂപ ഉണ്ടെങ്കിൽ ഒരു വർഷത്തേക്കുള്ള മുഴുവൻ തുകയും ഒപ്പരം അടിക്കാനൊക്കെ പറ്റും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ തൊഴിലുറപ്പ് ഓഫീസിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ അക്ഷയ കേന്ദ്രത്തിൽ നിന്നൊക്കെ അന്വേഷിച്ചാൽ മതിയാവും. അപ്പോൾ അവർ വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. എന്തുകൊണ്ടും നിങ്ങൾക്ക് നിലവിൽ ക്ഷേമനിധിയിൽ അംഗത്വമൊന്നുമില്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവും. അപ്പം ആ കാര്യങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. പിന്നെ നിലവിൽ വയനാട് ജില്ല പോലത്തെ ജില്ലകളിലൊക്കെ കൂടുതൽ പേരായിട്ട് രജിസ്റ്റർ ചെയ്ത് കാണുന്നുണ്ട്. കോഴിക്കോട് ജില്ലകളിൽ നിന്നൊക്കെ കുറവാണ് ആളുകൾ. അപ്പം നിങ്ങൾക്ക് നിലവിൽ ക്ഷേമനിധി ഇല്ലാത്ത ആളുകൾ ഇതിൽ എന്തായാലും അംഗത്വം എടുക്കുക എന്നാണ് എൻ്റെ ഒരു ഇത്. അതായത് നല്ലതായിരിക്കും ക്ഷേമനിധിയിലൊക്കെ അംഗത്വമുള്ളത്. പല ആനുകൂല്യങ്ങൾക്കും ക്ഷേമനിധിയിൽ അംഗത്വമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിന് നിങ്ങൾക്ക് സഹായകമാവും എന്ന് കരുതുന്നു. അപ്പോൾ അധിക പേർക്കും 55, 56, നമ്മൾ തൊഴിലുറപ്പിന് പണിക്ക് ഇറങ്ങുന്നവർ അധികവും പ്രായം ചെന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്കൊന്നും ഈ ക്ഷേമനിധി 55 വയസ്സിൽ കുറവുള്ളവർക്ക് മാത്രമേ ക്ഷേമനിധിയിൽ അംഗത്വം എടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. 54 വയസ്സായാലും താഴെയുള്ളവരോ ആണ് ക്ഷേമനിധിയിൽ അംഗത്വം എടുക്കേണ്ടത്. പിന്നീട് നിങ്ങൾക്ക് കൂടുതൽ പൈസ അടിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ കൂടുതലായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നിലവിൽ ക്ഷേമനിധിയിലൊക്കെ അംഗത്വം എടുക്കുക. ഈ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. Okay, thank.